ഹായ് ഫ്രണ്ട്സ്, വീണ്ടും Jolys Kitchen സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ടേസ്റ്റി മസാല മുട്ടക്കറിയാണ്. ചപ്പാത്തിയുടെയും രോട്ടിയുടെയും കൂടെ മാത്രമല്ല എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റിയ റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു പാനിൽ 2 ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക. അതിലേക്ക് 1/2 ടീസ്പൂൺ പെരുംജീരകം, 3 കരയാമ്പു, 2 ഏലക്കായ ചേർക്കുക. 1/2 ഇഞ്ച് വലുപ്പമുള്ള കറുവപ്പട്ട നന്നായി മിക്സ് ചെയ്ത് 1 മിനിറ്റ് ചൂടാക്കുക. ഇനി അതിലേക്ക് 3 സവോള അരിഞ്ഞത് ചേർക്കാം. 5-6 മിനിറ്റ് മീഡിയം തീയിൽ വഴറ്റിയെടുക്കുക. സവോള ചെറുതായി ഗോൾഡൻ കളർ ആവുന്ന വരെ വേണം വഴറ്റാൻ. ഇനി ലോ ഫ്ലെയിമിലേക്ക് വെച്ച് നമുക്ക് മസാലകൾ ചേർക്കാം. 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക. നന്നായി ഇളക്കുക. 2 മിനിറ്റ് കുറഞ്ഞ തീയിൽ വഴറ്റുക. ഇനി നമുക്ക് ഒരു തക്കാളിയുടെ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. മൂടി അടച്ചു വെച്ച് 2-3 മിനിറ്റ് മീഡിയം തീയിൽ വേവിക്കുക. മൂടി തുറക്കാം. ഒപ്പം 1 ടീസ്പൂൺ ഉപ്പ്, 2 കപ്പ് വെള്ളം ചേർത്ത് 2 പച്ചമുളക് നടുവേ മുറിച്ചത്, കുറച്ച് കറിവേപ്പില ചേർത്ത് ഇളക്കുക. മീഡിയം തീയിൽ 2-3 മിനിറ്റ് ചൂടാക്കുക. ഇനി നമുക്ക് 6 പുഴുങ്ങിയെടുത്ത മുട്ട ചേർത്ത് കൊടുക്കാം. മൂടി അടച്ചു വെച്ച് വീണ്ടും 2-3 മിനിറ്റ് മീഡിയം തീയിൽ ചൂടാക്കുക. 3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മുടെ ടേസ്റ്റി മസാല മുട്ടക്കറി റെഡി. എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ റെസിപ്പിയാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ ആയാലും ചപ്പാത്തി, റൊട്ടി, പൊറോട്ടയുടെ കൂടെ ആയാലും നല്ല ടേസ്റ്റാണ്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching the video.